ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. Air ഫ്രയറിൽ വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് 15 മിനിറ്റ് അതിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതും മക്കൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കുറച്ച് പുതിയ air fryer recipes ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ഞാൻ ആദ്യം കാണിക്കുന്ന air fryer recipe എന്ന് പറയുന്നത് ഒരു തരി എണ്ണയില്ലാതെ നമ്മുടെ കശുവണ്ടി എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതും നല്ല സ്പൈസി മസാല റോസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാഷ്യൂനട്ട് ഏകദേശം ഒരു കപ്പിനും മേലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എയർ ഫ്രയറിൻ്റെ ട്രെയിന് സൈസിനനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്, കുത്തി നിറക്കരുത്. അത് ഞാനൊരു 6 മുതൽ 8 വരെ വേരിയേഷൻ ഉണ്ടാവാം എയർ ഫ്രയറിനനുസരിച്ചിട്ട്. ഒരു 8 മിനിറ്റ് വെച്ചിട്ട് ഞാനൊന്ന് ഇടയ്ക്ക് ഷേക്ക് ചെയ്ത് കൊടുത്ത് എയർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതും 180 ഡിഗ്രി സെൽഷ്യസിൽ കേട്ടോ. അപ്പോൾ തന്നെ ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടുന്നതാണ്. ഇനി അത് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ നമുക്ക് മസാല റോസ്റ്റ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, പെപ്പർ പൗഡർ, അതുപോലെ കുറച്ച് ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ അളവിന് ഒലിവ് ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ദാ നമ്മുടെ സ്പൈസി കാഷ്യൂനട്ട് റോസ്റ്റഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. എയർ ഫ്രയറിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു കാഷ്യൂനട്ട് മസാല. അടുത്തതായിട്ട് നമ്മുടെ പിള്ളേരുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്വീറ്റ് കോൺ ഗ്രില്ലാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലെമണാണ് കോണിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ലെമണും സോൾട്ടും വേണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചില്ലി പൗഡർ കൂടി ചേർത്ത് ഒന്ന് ഓയിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് 10 മിനിറ്റ് 185 ഡിഗ്രി സെൽഷ്യസിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒന്ന് ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഷേക്ക് ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, അതും വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട് സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ്, അത് ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. മധുരക്കിഴങ്ങ് എവിടെ കണ്ടാലും വിടരുതെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. ആയുസിനെ വരെ കൂട്ടാൻ കഴിവുള്ള ഒരു സൂപ്പർ ഫുഡ്, അതുകൊണ്ട് തന്നെയാണ് അതിനെ സൂപ്പർ ഫുഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ മധുരക്കിഴങ്ങ് ഇഷ്ടമല്ലാത്തവരായിരിക്കും ഭൂരിഭാഗം നമ്മളിൽ എല്ലാവരും. അത് നമുക്ക് ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാവർക്കും അത് ഇഷ്ടവും. ഞാനൊക്കെ പൊതുവേ മധുരക്കിഴങ്ങ് കഴിക്കാൻ പുറകോട്ടാണ്. പക്ഷേ ഈ രീതിയിൽ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ വൈകുന്നേരം ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനും കഴിയും. സിമ്പിളാണ് ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇതിന് ഞാൻ എയർ ഫ്രയറിലേക്ക് ഇത് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മുതൽ 15 വരെ കേട്ടോ. അത് നമ്മൾ ഉപയോഗിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ വേവിനനുസരിച്ചിരിക്കും. അപ്പോൾ 10 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് അത് റെഡി ആവുന്നുണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം ആയിട്ടില്ലെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റ് കൂടി സെറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പം എനിക്ക് 15 മിനിറ്റ് ടൈം വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് ചുട്ടെടുക്കാം എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പപ്പടം, നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആണ് പപ്പടം. ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമുക്ക് എങ്ങനെ മസാല പപ്പടം റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനിത് പപ്പടം ദാ ഇതുപോലെ ഇതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ പപ്പടമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇതാ ഒരു 10 കുഞ്ഞുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഞാൻ കിള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പപ്പടം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ലിഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് പെരണ്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ട്രേ ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഞാൻ ഇട്ടപ്പോൾ ആ ഉള്ളിയൊക്കെ ആ ഒരു ബാസ്ക്കറ്റിൻ്റെ അടിയിലേക്ക് ആ ഒരു ഹോൾസ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടി ചെറിയ പീസസൊക്കെ അതിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2 മുതൽ 3 മിനിറ്റ്, അതിൽ കൂടരുത്, അത് കരിഞ്ഞു പോകും. 2 മുതൽ 3 മിനിറ്റ് ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പപ്പടം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു മസാല പപ്പടം റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും.
അടുത്തതായിട്ട് റെസ്റ്റോറൻറ്റ്സിലൊക്കെ കിട്ടുന്ന നമ്മുടെ പൈനാപ്പിൾ ഗ്രില്ലുണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള പൈനാപ്പിൾ ഗ്രിൽ, അത് എങ്ങനെയാണ് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ ഇതുപോലെ വട്ടത്തിൽ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കുക. അത്യാവശ്യം കനം ഇരുന്നോട്ടെ, കാരണം നമ്മൾ എയർ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് തിന്നായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കനത്തിൽ എടുക്കാൻ പറയുന്നത്. അടുത്തതായിട്ട് പൈനാപ്പിൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തന്നെ പഞ്ചസാര, പിന്നെ കൂടെ പട്ട പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊരു ഹാഫ് ടീസ്പൂൺ. ആവശ്യത്തിന് ഉപ്പും. പിന്നെ എടുത്തത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാല കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസായി പോകരുത്, ഇതായി ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ആക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ പീസസ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്തെടുത്ത പൈനാപ്പിൾ ഒരു 15 മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു ഉപ്പും പഞ്ചസാരയും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ട്രേ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം എയർ ഫ്രയറിൽ. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ പീസസ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ട്രേയിൽ 4 എണ്ണം കറക്റ്റായിട്ട് പോകുന്ന രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തതും വെച്ച് കൊടുക്കുന്നതും. എന്തൊരു സാധനവും എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തിക്കി നിറച്ചൊന്നും വെക്കരുത്. അതിൻ്റെ ആ ഒരു സൈസിന് പാകമാകുന്ന രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെ വേണം നമ്മളതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഒരു ടൈമിന് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 15 മിനിറ്റ്സ് 180 ഡിഗ്രി സെൽഷ്യസിലായിരുന്നു. ഇപ്പോൾ ദാ ഞാൻ 6 മിനിറ്റ് സ്ക്രീനിൽ തെളിഞ്ഞ സമയത്ത് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടാവും, അപ്പോൾ ശ്രദ്ധിച്ച് വേണം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി അത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ടൈമർ ഓഫ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ക്വിക്കായിട്ട് തന്നെ നമുക്ക് പൈനാപ്പിൾ ഗ്രില്ലും റെഡിയാക്കി എടുത്തു. വളരെ ഈസിയാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ആ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടം കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതേപോലെ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിനി പുതിയതായിട്ടിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വീണ്ടും ഉപകാരപ്പെട്ട വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you for watching.